എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് ഫേസ്ബുക്കിലെ എൻ്റെ ഫോളോവേഴ്സിനും സുഹൃത്തുക്കൾക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട വായനക്കാർക്കും. കഴിഞ്ഞ കുറേ മാസങ്ങളായി അല്ലെങ്കിൽ കുറേ വർഷങ്ങളായി ഫേസ്ബുക്കിലെ ഒരു സ്ഥിരം എഴുത്തുകാരനാണ് ഞാൻ. ഫേസ്ബുക്കിൽ എഴുതുന്നത് ഒട്ടും മോശമായി എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. കാരണം അവിടെ ലഭിക്കുന്ന ഇൻസ്റ്റന്റ് പ്രതികരണങ്ങൾ നമുക്ക് പ്രോത്സാഹനം തരുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ കാഴ്ചപ്പാടുകളെ മറ്റുള്ളവർ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിൽ എഴുതുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിന് അതിരുകളില്ല എന്ന് തന്നെ പറയാം. എനിക്കിപ്പോൾ ഫേസ്ബുക്കിൽ മൊത്തം മുപ്പത്തി രണ്ടായിരം ഫോളോവേഴ്സ് ഉണ്ട്. അതൊരിക്കലും ഒരു വലിയ നമ്പരേ അല്ല. പക്ഷേ ദീർഘമായ എൻ്റെ കുറിപ്പുകൾ, സുദീർഘം എന്ന് തന്നെ പറയാം, അങ്ങനെയുള്ള എൻ്റെ കുറിപ്പുകൾ വളരെ ക്ഷമയോട് വായിക്കുകയും വായിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയുകയും ചെയ്യുന്നവരാണ് കൂടുതലും എന്നുള്ളത് ഏറെ സംതൃപ്തി തരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ പല പല വിഷയങ്ങളിലാണ് ഞാൻ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളുണ്ട്, അതിൽ സൈക്കോളജിയുണ്ട്, ജീവിത പ്രശ്നങ്ങളുണ്ട്, ടൂറിസമുണ്ട്, ട്രാവലുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിലെ വിഷയങ്ങളാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. ചിലപ്പോൾ അതിലെൻ്റെ കവിതകളുണ്ടാവും, കഥകളുണ്ടാവും. പക്ഷെ ഇതിനെല്ലാം തന്നെ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു വലിയ വായനാ വൃന്ദം ഉണ്ടെന്നുള്ളത് വളരെ സന്തോഷകരമാണ്. പല പോസ്റ്റുകളും പതിനഞ്ച് ലക്ഷവും പതിനെട്ട് ലക്ഷവും വ്യൂസ് വരെ പോയിട്ടുണ്ട് എന്നുള്ളത് അതിലേറെ സന്തോഷകരമാണ്. പക്ഷെ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എഴുത്തിനോടുള്ള ആസക്തി നിലനിൽക്കുമ്പോൾ തന്നെ എന്തുകൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ ആയിക്കൂടാ എന്നുള്ളത്. പക്ഷേ അതൊരു കമ്മിറ്റ്മെന്റായി മാറുമോ എന്നുള്ള ഭീതി കൊണ്ടാണ് അതിലേക്ക് ഇതുവരെയും പോകാതിരുന്നത്. എൻ്റെ കാഴ്ചപ്പാടുകളും ഞാൻ പഠിക്കുന്ന വിവിധ വിഷയങ്ങളും ആശയങ്ങളും അവതരിപ്പിക്കുന്നതിന് യൂട്യൂബ് ചാനൽ എന്നത് ഒരു നല്ല മാധ്യമം ആണ് എന്ന് തന്നെ ഞാൻ കരുതുന്നു. പക്ഷെ അപ്പോഴും എഴുത്തിനോടുള്ള ആസക്തി ഒട്ടും കുറയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എഴുത്ത് തുടരുക തന്നെ ചെയ്യും. എഫ് ബിയിലെ എൻ്റെ എഴുത്താണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ തന്നെ ഒരു കമ്മിറ്റ്മെന്റ് എന്നതിനപ്പുറം കണ്ടുകൊണ്ട് ഈ യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ആശയങ്ങൾ, ഞാൻ വായിച്ച് എനിക്ക് കിട്ടുന്ന അറിവുകൾ, കാൽപ്പനിക ലോകത്തെ ചില ചിന്തകൾ, നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളുടെ ചില അഭിപ്രായങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ, ഇതൊക്കെ തന്നെ ഈ പ്ലാറ്റ്ഫോമിലൂടെ വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പൊതുവെ ഫേസ്ബുക്കിൽ ഞാൻ രാഷ്ട്രീയവും മതവും കൈകാര്യം ചെയ്യാറില്ല. മതം ഒരിക്കലും തന്നെ എൻ്റെ മുന്നിലൊരു വിഷയമായിട്ടില്ല. എനിക്ക് വ്യക്തമായ മതബോധമുണ്ടെങ്കിലും മതം എന്നത് അല്ലെങ്കിൽ ജാതി എന്നത് എനിക്കൊരിക്കലും ഒരു വിഷയമായിട്ടില്ല എന്ന് തുറന്നു പറയട്ടെ.
അതുകൊണ്ട് തന്നെ ഇവിടെ യൂട്യൂബ് ചാനലിലും മതം ഒരിക്കലും ഒരു വിഷയമാകാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും. വളരെ അപൂർവ സന്ദർഭങ്ങളിൽ പ്രതികരിക്കേണ്ടി വന്നാൽ മാത്രമേ ചില കാര്യങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രതികരിക്കുകയുള്ളൂ എന്ന് വാക്ക് തരുന്നു. പക്ഷേ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ചില കാഴ്ചപ്പാടുകൾ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ സമൂഹത്തിൽ, കേരളീയ സമൂഹത്തിലും നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തും പല മാറ്റങ്ങളും പല ആശയങ്ങളുമൊക്കെ മാറി മാറി വരുന്നത് കൊണ്ടും പലതും സംഭവിക്കുന്നത് കൊണ്ടും അത്തരം വിഷയങ്ങളിൽ എൻ്റെ അഭിപ്രായം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ എഫ് ബി ഫോളോവേഴ്സാണ് എൻ്റെ ശക്തി. ഞാൻ കൂടുതൽ അപേക്ഷിക്കുന്നതും നിങ്ങളോടാണ്. ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. യൂട്യൂബ് ചാനൽ എന്നത് സബ്സ്ക്രിപ്ഷൻ ഒരു നല്ലവണ്ണം എത്തുന്നതിനും അല്ലെങ്കിൽ അതിലെ വ്യൂസ് കൂടുന്നതിനും അത് മോണിറ്റൈസ് ചെയ്യുന്നതിനും ഒക്കെ വളരെ പ്രയാസമുള്ള ഒന്നാണ്. അതിന് ഒരു പക്ഷേ വളരെയധികം കാലയളവ് വേണ്ടി വന്നേക്കും. ഇതൊക്കെ തന്നെ നന്നായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് വലിയ വ്യൂസ് ഒന്നും ഞാൻ ആദ്യം പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ കൂടിയും എൻ്റെ ഫേസ്ബുക്കിലെ ഫോളോവേഴ്സും വായനക്കാരും സഹായിക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. PRASHANTHAM എന്നാണ് ഈ ചാനലിൻ്റെ പേര്. ഞാൻ എഴുതുന്നതിൽ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നത് എപ്പോഴും എല്ലാവരും പറയാറുള്ളതും പോസിറ്റിവിറ്റിയെക്കുറിച്ചാണ്. കാരണം പോസിറ്റിവിറ്റി വേണ്ടി പോസിറ്റിവിറ്റിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാളാണ് ഞാൻ. കഴിവതും നെഗറ്റീവായുള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. എന്തിനേയും പോസിറ്റീവായ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയും ആ പോസിറ്റീവ് കാഴ്ചപ്പാട് ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. നിറയട്ടെ പോസിറ്റിവിറ്റി എമ്പാടും എന്നതാണ് ഞാൻ ഓരോ എഴുത്തിലും അവസാനിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയിലും കഴിവതും മറക്കാതെ ഒടുവിൽ നിറയട്ടെ പോസിറ്റിവിറ്റി എമ്പാടുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ മനസ്സുകളിലും നന്മകൾ നിറയ്ക്കുക, അല്ലെങ്കിൽ സഹാനുഭൂതി ഉണർത്തുക, ഇതൊക്കെ തന്നെയാണ്, ഇതൊക്കെ തന്നെ ആവണം ഓരോ കാര്യവും പറയുമ്പോഴും ചിന്തിക്കുമ്പോഴും ഉള്ളിലുണ്ടാകേണ്ടത് എന്ന് ഞാൻ കരുതുന്നു. ആ രീതിയിൽ തന്നെയായിരിക്കും ഈ ചാനൽ മുമ്പോട്ട് പോവുക. നിങ്ങളുടെ ഏവരുടെയും സഹകരണം, പിന്തുണ, അകമഴിഞ്ഞ പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവണം, അനുഗ്രഹിക്കണം. PRASHANTHAM subscribe ചെയ്യണം. നന്ദി, നമസ്കാരം.